ഹലോ ഗൈസ്, എനിക്ക് ബോട്ടില്ല ഗൈസ്. ചിഞ്ചൂടിനും അമ്മക്കും ചേച്ചിക്കേ ഉള്ളൂ ഇവിടെ, എനിക്കില്ല. ഞാനൊരു ഇന്ത്യൻ പൗരനല്ല ഗൈസ്, എന്നിട്ട് എനിക്ക് ബോട്ടില്ല. ഇത് ശരിയാവില്ല. എനിക്ക് മമ്മൂട്ടിക്കൊന്നും ബോട്ടില്ല. കുറേ പേർക്കുണ്ട് അങ്ങനെ, എത്രയോ പേർക്കില്ല ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബോട്ടില്ല. അത് ആ കൂട്ടത്തിൽ പെട്ടതാണ് എനിക്കും. എന്നാലും എല്ലാവരും വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യാതിരിക്കുകയാണല്ലോ. സങ്കടമുണ്ട്, എന്നാലും ചെറിയൊരു സങ്കടം അത്രേ ഉള്ളൂ. അപ്പോൾ അവർ വോട്ട് ചെയ്യാൻ പോവാണ്, അപ്പോൾ ഞാൻ പോകുന്നില്ല. ഞാൻ അവരുടെ കൂടെ പോകണം വിചാരിച്ചു. പിന്നെ വോട്ടില്ലാതെ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ എന്ത്?
ദാ ഇത് ചെയ്യാൻ
ആ ഓക്കെ. അപ്പോൾ ദാ അമ്മ ദാ ചിഞ്ചോട്ടെ ഉണ്ടോ?
ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. എൻ്റെ മൗലിക ആവശ്യമാണ് എനിക്ക് വോട്ട് ചെയ്യാൻ. എനിക്കതില്ല, എനിക്ക് മൗലിക അവകാശമില്ല.
എനിക്കോ? നിനക്ക് അവകാശം ഉണ്ടല്ലോ,
എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യും, വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോരെ, എൻ്റെ പേര് വെച്ച് എനിക്ക് വോട്ട് ചെയ്യാം.
എനിക്കില്ല. നാളെ ഞാൻ ഏ ആ അങ്ങനെ ചെയ്താലോ ഗൈസ്?
എന്ത്
ഞങ്ങൾ പറ്റിക്കട്ടെ അല്ലേ?
അതെന്ത് എനിക്ക് ചെയ്യണ്ട വോട്ട്?
ഏ ഇവൻ്റെ വോട്ട് ഞാൻ ചെയ്താലൊക്കെ ഉണ്ടാവും. ആ ചെയ്ത് നോക്കുക, അങ്ങനെ ചെയ്ത് നോക്കുക, അങ്ങനെ ചെയ്ത് നോക്കുക.
ഏ അയ്യടാ ഗൈസ്, വേണ്ട ഗൈസ്.
ഇവൻ്റെ വോട്ട് ഞാൻ ചെയ്താലോ? അങ്ങനെ നടക്കും കേട്ടോ.
അല്ല, ഞാൻ ഇപ്പം ഇവിടെ അല്ല, പുറത്തായിരുന്നെങ്കിൽ മീൻസ് ഇവന് ചെയ്യാമായിരുന്നു.
ആ ചെയ്യാം, അതൊന്നും പ്രശ്നമല്ല, പറ്റിക്കാലോ. അതൊന്നും ചെയ്യില്ല, വോട്ടില്ലാഞ്ഞിട്ടാണല്ലോ.
കാരണം വോട്ടില്ലാഞ്ഞിട്ടാണല്ലോ.
ആരോ ഒരാൾ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അവൻ പോയി വോട്ട് ചെയ്യട്ടെ, അവനും അമ്മയും വോട്ട് ചെയ്യട്ടെ.
അല്ല, ഞാൻ ഏത് ഞാൻ ആരെ വിശ്വസിക്കുന്നോ
അങ്ങനെയൊന്നും ചെയ്യില്ലടാ, കള്ള വോട്ടൊന്നും നമ്മൾ ചെയ്യില്ല. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്തിന്
ഞാൻ ആരെ വിശ്വസിക്കുന്നോ ഞങ്ങളെ ഇഷ്ടങ്ങളൊക്കെ ഒരേ മോഡലായിരിക്കും, രാഷ്ട്രീയമായാലും വ്യക്തിപരമായാലും ഒക്കെ.
ഇപ്പോൾ മോഡലായത് കൊണ്ട് ഞാൻ ആയാലും. അപ്പോൾ അതുകൊണ്ട് ആര് ചെയ്താലും ഒരേപോലെയാണ്. അപ്പോൾ വണ്ടിയിൽ ചാവിക്ക് ഓർമ്മയില്ല.
വണ്ടീന്റെ ചാവിയും കൊണ്ടാ അമ്മ, വണ്ടീന്റെ ചാവി എടുത്തോ.
അപ്പോൾ അമ്മേ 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 എന്നാലും ഇങ്ങനെ സങ്കടമല്ലേ ബോട്ടില്ലാത്ത? അമ്മക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒരു ബോട്ടാണ് പോകുന്നത് ഗൈസ്. ഒരു ബോട്ട് എന്ന് പറഞ്ഞാൽ വിലപ്പെട്ട ബോട്ടാ.
ഇനിയിപ്പോ അഥവാ നമ്മളെ ഇതില് ഒരു വോട്ട്, ഒറ്റ വോട്ടിനായിരിക്കണം എതിർ പാർട്ടി ആയാലും ഇനിയിപ്പോ പാർട്ടികൾ തമ്മിൽ ഒരു വോട്ടിന് വേണം ജയിക്കാൻ, ഒറ്റ വോട്ടിന് വേണം ആര് ജയിക്കുന്നു അവർ ജയിക്കാൻ.
ഒരു ബോ
അപ്പൊ ഞങ്ങൾക്ക് പറയാലോ,
അറിയാം എൻ്റെ ഒരു ബോട്ട് മിസ്സായിട്ട് അല്ലെങ്കിൽ
ഇനിയിപ്പോ എതിർ പാർട്ടീനോ മീൻസ് എങ്ങനെ പറയണ്ടേ, ഒരു വോട്ട് ഉണ്ടായിരുന്നെങ്കിലല്ലേ.
ജയിച്ചേനെന്ന് പറയുന്നവരോട് അറിയും എനിക്ക് ബോട്ടില്ലാഞ്ഞിട്ടല്ലേ നിങ്ങൾ ജയിച്ചേനെന്ന് പറയാം അല്ലേ?
ആ, അതായത് എന്ത് മത്സരിക്കുന്ന ആൾക്കാർ ഡ്രോ ആയിരിക്കണം.
എൻ്റെ ആട്ടെ ആ ആ ഡ്രോ ആ സെയിം ബോട്ടായിരിക്കണം. എന്നിട്ട് ഞാൻ പറയും ആ അങ്ങനെ ഡ്രോ അല്ലേ ഞാൻ ചെയ്താൽ നിങ്ങൾ ഏതൊരു പാർട്ടി ജയിച്ചേനെന്ന്.
ആ അങ്ങനെ. പക്ഷെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഈ പ്രാവശ്യം കുറേ ആൾക്കാർക്ക് വോട്ടില്ല.
ബോട്ടിലാ തദ്ദേശ മമ്മൂക്കാക്ക് പോലുമില്ല. ഞാൻ ന്യൂസ് കണ്ടിട്ടോ, ഉള്ളതാണോന്നറിയില്ല. ആ അമ്മയുടെ പമ്പിലൊക്കെ വന്ന കുറേ പേർക്ക് ബോട്ടില്ലാന്ന്. ഇതെന്താ ഇങ്ങനെയെന്ന് അറിയൂല.
അപ്പോൾ ഗൈസ് നിങ്ങൾ പറ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വോട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
ബോട്ടുണ്ടോ? ബോട്ടില്ലാത്തൊരു മെസ്സേജ് അല്ല കമൻറ്റ് ചെയ്യട്ടാ.
വോട്ടില്ല.
എനിക്ക് ഏതായാലും ഇല്ല, ഇവനുണ്ട്. ഇവൻ പോയി ബോട്ട് ചെയ്യട്ടെ. അമ്മക്കും ഉണ്ട്. അമ്മേ വേഗം പോയി ചെയ്തോളൂ.
മുത്തുവിൻ്റെ ചേച്ചീൻ്റെ ഞാൻ ചെയ്യുന്നു. ചേച്ചീൻ്റെ താടി മീശൊക്കെ പഠിച്ച ചേച്ചിയെ പോലെ ആവില്ല ഒരിക്കൽ.
ഗൈസ്. ഒരിക്കലും ഒരാളെയും വോട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല.
വോട്ട് വേറൊരാൾ ചെയ്യരുത്, കള്ള വോട്ട് ചെയ്യരുത്.
കാരണം അത് വ്യക്തിപ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ് ഗൈസ്.
അതെന്താ പറയുക, നമുക്ക് ഓരോ ആര് ജയിക്കണം ആര് അല്ല ആർക്ക് വോട്ട് ചെയ്യണം എന്ന് വേറൊരാളെ വോട്ട് കള്ള വോട്ട് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
ആര് ജയിക്കണം അത്. ആ
എന്തിനാ നിങ്ങൾ അർഹതപ്പെട്ടവർ ജയിക്കട്ടെ അല്ലേ?
യെസ്,
സോ അങ്ങനെ തന്നെ വിചാരിക്കാം. അർഹതപ്പെട്ട ജയിച്ചവരെന്തായാലും നാടിന് വേണ്ടിയിട്ട് നന്മ ചെയ്യുക, രാഷ്ട്രീയം നോക്കാതെ.
ആ അങ്ങനത്തെ വിജയിപ്പിക്കുന്നത്
ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളായിരിക്കും ഇലക്ഷനിലൊക്കെ നിൽക്കുക. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനായിട്ടല്ല പ്രവർത്തിക്കേണ്ടത്, ഒരു ജനങ്ങളുടെ
ജനകീയനായത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ജനകീയനായിട്ട് മത്സ ജയിക്ക എന്താ പറയുക, ജനകീയനായിട്ട് പ്രവർത്തിക്കണം. അമ്മ പറയും, അമ്മ
എല്ലാ എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കട്ടെ, എല്ലാ എല്ലാ പാർട്ടിക്കാരും.
എല്ലാവരും ജയിക്കണം, ഏതോ ഒരാൾ ഒരാ ഒരാളെ ജയിക്കും,
അല്ല, അങ്ങനെന്ന് വെച്ചാൽ ഓരോ ആ- ആഗ്രഹിക്കുന്നില്ല ജയിക്കണമെന്ന്.
എല്ലാവർക്കും വിജയ അങ്ങനെ പറയും എല്ലാവർക്കും.
ആ, എല്ലാവർക്കും വിജയാശംസകൾ.
ഓക്കെ. അപ്പോൾ ഗൈസ്, അമ്മയും
ഞാൻ പോയി ചെയ്തു വരാം.
എന്നാലും അമ്മ ആർക്കാ ചെയ്യുന്നതെന്ന് പറയരുത് കേട്ടോ ഗൈസ്.
മോനും, അമ്മ ആർക്കാ ചെയ്യാ?
ഞാൻ പറയൂല.
അമ്മ പറയില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എന്നിട്ട് ജയിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഞാനത് ചെയ്ത്
ആ ആ പാർട്ടിയില ഞാൻ ഞാൻ ചെയ്ത പാർട്ടിയായിരിക്കും ജയിക്കുക, അത് ഉറപ്പാ.
ആ അങ്ങനെ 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 ആട്ടെ.
എന്താന്ന് വെച്ചാല് ആ, ഏത് ജയിക്കുന്ന
അതെന്താന്ന് വെച്ചാ നമ്മളെ വാർഡിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ആരാണോ അതായിരിക്കും ജയിക്കുക.
ഞാൻ ജയിക്കുന്ന പാർട്ടിയിലേക്ക് അങ്ങ് മാറും.
ആ ഗൈസ്,
അയ്യോ, കുപ്പായം തിരിച്ചായി പോയി,
അപ്പൊ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് സപ്പോർട്ട് ചെയ്യാൻ, അവർ
റെഡിയാ?
എല്ലാം ബേക്കോട്ടായി പോയി.
പോയി വോട്ട് ചെയ്ത് വരട്ടെ. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്.
അല്ലല്ല, കറക്റ്റാ
എനിക്ക് പോകാൻ പറ്റാത്തത് സങ്കടമുണ്ട്, എന്നാലും
ആണോ?
കറക്റ്റാ. അത് ഇതാ നല്ലത്, അതാ നല്ലതെന്ന്.
കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും ചെയ്താൽ ഞാൻ ചെയ്ത പോലെയാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ.
എന്നാ താഴെ എടുത്തുവിടാൻ പോ.